Hello friends, good morning. നമ്മളെ Kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ ഇന്ദ്രൻ കോടതിയിലൊക്കെ പോയി മാന്യമായിട്ട് വീട്ടിൽ വന്നിങ്ങനെ ഇരിക്കുക. അമ്മയുടെ കാലൊക്കെ തിരുമ്മി കൊടുത്ത് ഇന്ദ്രൻ അങ്ങനെ വീട്ടിലിരിപ്പുണ്ട്. ആ സമയത്ത് പാറു, വിശ്വൻ, അതുപോലെ സേതു എല്ലാവരും ഉണ്ട്. പെട്ടെന്നാണ് അങ്ങോട്ട് നമ്മുടെ മോളേന്ന് വിളിച്ചുകൊണ്ട് അച്ഛൻ വരുന്നത്. അവൻ്റെ ടിക്കറ്റ് കൺഫേം ആയി, അവൻ വരുന്നുണ്ട് എന്നുള്ള കാര്യമൊക്കെ പറയാ. ആണോ? ആ അയ്യോ, അപ്പൊ എൻ്റെ പ്രാർത്ഥന ദൈവം കേട്ടോ എന്നൊക്കെ പറഞ്ഞ് ഇവരിങ്ങനെ നിൽക്കുക. അപ്പം ഇനി ഇവിടെ എന്തെങ്കിലുമൊക്കെ നടക്കും എന്ന് നമ്മുടെ പല്ലവി പറയുന്നു. അത് കേട്ട് കഴിഞ്ഞപ്പോൾ അമ്മയും മോനും കൂടി ഇങ്ങനെ നോക്കുക കേട്ടോ, എന്താ സംഭവം എന്ന്. അല്ല, ഒന്നുകൂടി ആലോചിച്ചിട്ട് പോരെ അദ്ദേഹത്തിനെ ഇങ്ങോട്ട് കൊണ്ടുവരുന്നേ? ഏ എന്തും ചെയ്യാൻ മടിയില്ലാത്ത ആളാണെന്നൊക്കെ സേതു. എൻ്റെ ഈശ്വര, ചത്തുപോയി എന്ത് ചെയ്യും? ആ എന്താടാന്നൊക്കെ അമ്മ, അതായത് രാജലക്ഷ്മി ഇന്ദ്രനോട് ചോദിക്കുമ്പോൾ വട്ടാമേ വട്ട് എന്നും പറഞ്ഞിട്ട് ഇന്ദ്രനവിടെ ഇരിക്കുക അമ്മയോട് പറഞ്ഞു. ആ സമയത്ത് നമ്മുടെ പല്ലവി ചാവട്ടേന്നേ, അതിന് തന്നെയാണല്ലോ നമ്മൾ വിളിച്ചു വരുത്തുന്നത്. ഫോണിൽ കൂടി വിവരങ്ങളൊക്കെ ഞാൻ കൃത്യമായി പറഞ്ഞപ്പോ അമ്മാവൻ ജ്വലിക്കുകയായിരുന്നു അവിടെ നിന്നെന്നും പറഞ്ഞ് നമ്മുടെ പല്ലവി അങ്ങ് പറഞ്ഞു. ഇത്രയും ദേഷ്യം അമ്മാവനിൽ ഞാൻ ഒരിക്കലും കണ്ടിട്ടില്ല എന്നൊക്കെ പറഞ്ഞൊക്കെ പറയുമ്പോഴും ഇന്ദ്രൻ അവിടെ നിന്ന് പുച്ഛത്തോടെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. എന്തായാലും എൻ്റെ സങ്കടത്തിൽ സങ്കടത്തിന് ഇനി അധികം ആയുസൊന്നും ഇല്ലാന്ന് എനിക്ക് മനസ്സിലായി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ പല്ലവി ഇങ്ങനെ തട്ടി വിടുന്നുണ്ട്. അല്ല, ആരെക്കുറിച്ച് നിങ്ങൾ ഈ പറയുന്നതെന്ന് ചോദിച്ചു വിശ്വൻ. അപ്പൊ ഞങ്ങളുടെ ഒരു അമ്മാവനെ കുറിച്ചാ, ബോംബെയിലെ കക്ഷി, അതോ ലോകത്തിലാ ഇങ്ങോട്ട് വരാൻ പോവാണെന്നാ പറഞ്ഞത് നമ്മുടെ പാറു പറയുമ്പം രാജലക്ഷ്മിക്ക് പേടി. രാജലക്ഷ്മി ഇന്ദ്രനെ ഒന്ന് നോക്കി ഒരു ദീർഘശ്വാസമൊക്കെ വിട്ട് ഇങ്ങനെ ഇരിക്കുക. അപ്പൊ അമ്മയ്ക്ക് അറിയാവല്ലോ, അപ്പൊ സ്ക്രൂ ഡ്രൈവർ അമ്മാവന്റെ ആയുധമെന്ന് അടിവയറ്റില് സ്ക്രൂ ഡ്രൈവർ കൊണ്ട് ഒറ്റ കയറ്റി കയറ്റും, എന്നിട്ടൊരു ഒറ്റ കറക്ക, അതോടെ ആള് തീരുമെന്ന് എല്ലാരും പറയുന്നതെന്നൊക്കെ പാറു പറയുമ്പോ എന്താ ഇത് എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട് നമ്മുടെ ശോഭാമ. അപ്പൊ എന്തായാലും വിളിച്ചപ്പോ തന്നെ വരാന്ന് സംഭവിച്ചല്ലോ, മഹാഭാഗ്യം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുമ്പോഴത്തേക്ക് നമ്മുടെ ഇന്ദ്രൻ കാലെടുത്ത് അങ്ങോട്ട് ഇട്ടിട്ട്, അതായത് രാജലക്ഷ്മിയുടെ കാലെടുത്തിട്ടിട്ട് അങ്ങോട്ടേക്ക് പോവാ. അതെ, ഉം ആരാടിയെ ഇങ്ങോട്ട് കെട്ടെടുക്കാൻ പോണേ എന്ന് ഇന്ദ്രൻ ചോദിച്ചു. അപ്പൊ നിങ്ങളുടെ അന്തകനാണെന്ന് പല്ലവി ഇന്ദ്രനോട് പറഞ്ഞു. കൊല്ലാൻ പോലും മടിയില്ലാത്ത ആളാ, ഇനി നിങ്ങൾക്ക് എന്തായാലും രക്ഷയൊന്നുമില്ല. ഒന്ന് പറഞ്ഞാലേ രണ്ടിന് സ്ക്രൂ ഡ്രൈവർ കയറ്റുന്ന ആളാണെന്ന് പറയുമ്പോഴത്തേക്ക് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇന്ദ്രൻ നിന്ന് കാണിച്ചു. പേടിച്ചു പോയെന്ന് പറഞ്ഞ് കളിയാക്കി. എന്താ പുള്ളി ഇലക്ട്രീഷ്യനാണോ സ്ക്രൂ ഡ്രൈവറൊക്കെ ആയിട്ട് വരാനായിട്ട്? നിങ്ങളെ ഇവിടെ നിന്ന് ഓടിക്കണമെന്ന് മാത്രമേ എനിക്കുണ്ടായിരുന്നുള്ളൂ, പക്ഷെ അമ്മാവൻ ഇവിടെ എത്തിയാൽ നിങ്ങളെ പരലോകത്തേക്ക് അയച്ചോളും, അപ്പൊ നമുക്ക് കാണാം എന്ന് ഇന്ദ്രൻ കാണാം എന്ന് പറഞ്ഞു. പല്ലവി ഒരു ഉമ്മയൊക്കെ കൊടുത്തിട്ട് അങ്ങ് പോവാ. ഇങ്ങനെ ഇന്ദ്രൻ പേടിച്ച് പോടി അവിടെ നിന്നൊക്കെ പറഞ്ഞ് ഇന്ദ്രൻ അങ്ങ് പോയി. ഈ സമയത്ത് അതെ ഉം ആ പുള്ളിക്കാരൻ സ്ക്രൂ ഡ്രൈവറൊക്കെ ആയിട്ടല്ലേ വരുന്നത്, അപ്പൊ ഈ വീട്ടിലെ ലൂസായ സ്ക്രൂ ഒക്കെ ഒന്ന് ടൈറ്റ് ചെയ്യാൻ പറഞ്ഞു. അപ്പൊ അത് ഞങ്ങൾ നോക്കിക്കോളാം കേട്ടോ, എന്തായാലും തൻ്റെ ലൂസായ പിരി ടൈറ്റ് ആക്കിയിട്ടേ അമ്മാവൻ ഇവിടുന്ന് പോവത്തുള്ളൂ എന്ന് പല്ലവി അങ്ങ് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് പല്ലവി കൂളായിട്ട് നിൽക്കുക. പേടിച്ചു പോയി, ഞാൻ പേടിച്ചു ഞാൻ പേടിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ഇന്ദ്രൻ അങ്ങ് പോയി. ഈ സമയത്ത് നമ്മുടെ രാജലക്ഷ്മി മൂന്ന് വടിയിൽ ഉന്തി ഉന്തി അങ്ങ് പോവുക. പുറത്തേക്ക് ഇറങ്ങി ചെന്ന് എടാ മോനെ കുഴപ്പമാവൂന്ന് ചോദിച്ചു. എൻ്റെ അമ്മ അമ്മ ഇങ്ങനെ പേടിച്ചാലോ, എടാ നമുക്കിവിടെ താമസം മാറിയാലോടാ, അല്ല ശരിയാവില്ല എന്ന് രാജലക്ഷ്മി ഇന്ദ്രനോട് പറയുമ്പോൾ എൻ്റെ പൊന്നമ്മ പേടി എന്നുള്ളൊരു വാക്ക് എന്നെ നിഘണ്ടുവിലില്ലെന്നുള്ള കാര്യം അമ്മയ്ക്ക് അറിയില്ലേ എന്ന് ചോദിച്ചു മോൻ. സ്ക്രൂ ഡ്രൈവറോ പിക്കാസോ മൺവേട്ടിയോ എന്ത് കോപ്പെങ്കിലും എടുത്തോണ്ട് വരട്ടെ, നമുക്കെന്താ അമ്മയെന്നൊക്കെ ഇന്ദ്രൻ. ഞാനതെല്ലാം നേരിടും.
എടാ അതൊക്കെ വേണോടാ, നിങ്ങളിങ്ങനെ അങ്ങനെ ദേ അമ്മയും മോനും കൂടി ഇക്കാര്യമൊക്കെ പറഞ്ഞുകൊണ്ടിങ്ങനെ അവിടെ നിൽക്കുകയാണ്. ഓ എൻ്റെ പൊന്നമ്മയൊന്നും മിണ്ടാതിരിക്കുക, അമ്മയ്ക്ക് എന്നാ ഇത് എന്നും ചോദിച്ചുകൊണ്ട് ദേഷ്യപ്പെടുക. അമ്മ ഇങ്ങനെ പേടിക്കാതിരിക്കമ്മേ, അമ്മ ധൈര്യമായിട്ടിരിക്കമ്മേ എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ അമ്മയും മോനും കൂടി ഇതും പറഞ്ഞുകൊണ്ട് അവിടെ നിൽക്കുന്നു. ഈ സമയത്ത് പിന്നെ പല്ലവി അവിടെ ഡ്രസ്സൊക്കെ മടക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് പല്ലവിയുടെ പിന്നാലെ ഇന്ദ്രൻ ചെല്ലുക. ചെന്ന് തോളത്ത് കൈയും വെച്ചിട്ട് ആഹാ ഇതെന്ത് പണിയതെന്ന് ചോദിച്ചു. അപ്പത്തേക്ക് എടോ ദേഹത്ത് കൈ വെക്കരുതെന്ന് പല്ലവി ഇന്ദ്രനോട് പറയാം. അപ്പൊ എന്തിനാണ് നീ കിടന്ന് ഇങ്ങനെ ചാടുന്നത്, അതിന്റെ ആവശ്യം എന്താന്ന് ചോദിച്ചു. എനിക്ക് വേണമെങ്കിൽ നിന്നെ ഇവിടെ വെച്ച് ശ്വാസം മുട്ടിച്ച് കൊല്ലാം. ഉം ഒരു മനുഷ്യനും അതറിയാനും പോകുന്നില്ല. ചെയ്യാത്തതേ നിന്നോട് എനിക്ക് ഇഷ്ടമുള്ളത് കൊണ്ടാണെന്ന് ആണെന്ന് ഇന്ദ്രൻ പല്ലവിയോട് പറഞ്ഞു. പല്ലവി അന്നേരം തുറിച്ച് നോക്കുക. എടി എത്രയോ തവണ കോളേജ് വിട്ട് ഈ ഒരു എന്താ അനുഭവങ്ങളുണ്ടായിരിക്കുന്നു, അന്നൊക്കെ വേണമെങ്കിൽ എനിക്ക് നിന്നെ പിടിച്ചോണ്ട് പോകായിരുന്നു. ഉം നീ ഒറ്റയ്ക്ക് വരുന്ന സമയത്തേ എന്തുകൊണ്ടാണ് ഞാനതൊക്കെ ചെയ്യാതിരുന്നെന്ന് നിനക്കറിയാവോ? ഉം മറ്റവനില്ലേ ആ താടി തെണ്ടി, അവനെ പേടിച്ചിട്ടൊന്നുമല്ല എന്നോർത്ത് നീ ഇരിക്കുകയും വേണ്ട. ഇന്നല്ലെങ്കിലും നാളെ നിന്റെ ഒപ്പം ഒരുമിച്ച് ജീവിക്കാലോ എന്ന് വിചാരിക്കുന്നത് കൊണ്ടാണ് ഇന്ദ്രൻ പല്ലവിയോട് പറയുമ്പോൾ എൻ്റെ ഒപ്പം ജീവിക്കാവുന്നോ? ഉം അതൊരിക്കലും നടക്കാൻ പറ്റുന്ന നടക്കുന്ന കാര്യമല്ലല്ലോ. കോടതി എനിക്ക് ഡിവോഴ്സ് അനുവദിച്ചിരിക്കുമെന്ന് പല്ലവി ഇന്ദ്രനോട് പറയുമ്പോൾ ഇന്ദ്രൻ നിന്ന് ചിരിക്കുക. എടി മോളെ, അത് നിന്റെ ആഗ്രഹം മാത്രമാ, അതൊന്നും നടക്കുന്ന കാര്യമല്ല. അത് അതുപോലെ തന്നെ നടക്കണമെന്ന് നീ വാശി പിടിച്ചാൽ ശരിയാവോ? പിന്നെ ഇപ്പൊ ഒരുത്തൻ ഇറക്കാൻ പോകുന്നുണ്ടല്ലോ സ്ക്രൂ ഡ്രൈവർ അമ്മാവൻ. ഉം ആ വരുമ്പഴേ അവനോടൊരു ഇരുമ്പൊടിയും കൂടെ എടുത്തോളാനായിട്ട് പറ. സ്ക്രൂ ഡ്രൈവർ കൊണ്ട് കുത്തിയാലൊന്നും എൻ്റെ വയറ്റിൽ ഓട്ട വീഴത്തില്ല മോളെ. ഇത് സിക്സ് പാക്കാ, സിക്സ് പാക്ക്. ഉം നിനക്കറിയാവോ? ഇരുമ്പൊടിക്ക് അടിച്ചാൽ ചിലപ്പോ തലയൊക്കെ പൊട്ടും, അതാണ് നല്ലത്. ഉം എന്ത് ചെയ്യണമെന്ന് എൻ്റെ അമ്മാവൻ തീരുമാനിച്ചാലും അദ്ദേഹത്തിന് അറിയാമെന്ന് പറയുമ്പോൾ എനിക്ക് ഒരു പേടിയില്ലടി മോളെ, ഒരു പേടിയും ഇല്ല. അതിലും വലിയ അധോലോകമൊക്കെ കണ്ടിട്ടുള്ളവളാ ഉള്ളവനാ ഞാൻ. നിങ്ങൾ കണ്ട അധോലോകമല്ല നിങ്ങൾ ഇനി കാണാൻ പോകുന്നതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നമ്മുടെ പല്ലവി. ശരി, ഞാൻ വെയിറ്റിങ്ങാ, വരാൻ പറ. ഉം എനിക്ക് അയാളെ കാണാനേ തിടുക്കമായി. അപ്പൊ വരും, മിക്കവാറും ഇന്നോ നാളെയോ അദ്ദേഹം വരും, നോക്കിക്കോളാൻ പറഞ്ഞു. അപ്പൊ ഓക്കേ ശരി, അപ്പൊ welcome my scooter അമ്മ സ്ക്രൂ ഡ്രൈവർ അമ്മാവൻ, ദേ ഞാൻ നിങ്ങൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുകയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അവിടെ നിന്ന് പറയുന്നു. അപ്പോഴേക്കും അങ്ങോട്ടേക്ക് നമ്മുടെ രാജലക്ഷ്മി വന്നു. ഇവർ തമ്മിലുള്ള സംസാരം കേൾക്കും. അപ്പോൾ ഓട്ടടി എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ഇന്ദ്രൻ അവിടെ നിന്ന് അങ്ങ് പോയി സോഫയിൽ ഇരിപ്പ് ഇതാക്കി. അപ്പോൾ ഈ ഒരു ഇത് കഴിഞ്ഞ് ഇവരുടെ സംസാരം രാജലക്ഷ്മി കണ്ടു എന്നുള്ളത് പല്ലവി കണ്ടു കഴിഞ്ഞപ്പോൾ നിങ്ങളെയൊക്കെ സമ്മതിക്കണം, നിങ്ങളുടെയൊക്കെ സ്ഥാനത്ത് വേറെ വല്ലവരും ആയിരുന്നെങ്കിൽ എപ്പോഴേ ഇവിടെ സ്റ്റാൻഡ് വിട്ടേനെന്ന് പറയാം. എൻ്റെ അമ്മാവൻ്റെ കൈ കൊണ്ട് ചാവണം എന്നായിരിക്കും നിങ്ങളുടെയൊക്കെ വിധി. തലയിലെഴുത്ത് അത് മായ്ക്കാൻ പറ്റത്തില്ലല്ലോ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ പല്ലവി അവിടെ നിന്ന് അങ്ങോട്ടേക്ക് പോയി. പല്ലവി അകത്തേക്ക് കയറി പോയപ്പോഴും ഇന്ദ്രൻ അവിടെ ഇങ്ങനെ കിടപ്പുണ്ട്. എടി മോളെ മോളെ എന്ന് വിളിച്ചോണ്ട് പല്ലവി ഇതൊന്നും മൈൻഡ് ചെയ്ത് അങ്ങ് പോയി. ഈ സമയത്ത് അങ്ങോട്ടേക്ക് നമ്മുടെ രാജലക്ഷ്മി വന്നു. ഓ എൻ്റെ കാലെടാ, എൻ്റെ കാല് വേദനിക്കുന്നടാ എന്നും പറഞ്ഞുകൊണ്ട് അമ്മ ഇങ്ങനെ മോനോട് പറയുമ്പോഴും മകൻ മൈൻഡേ ചെയ്യുന്നില്ല. ആ സമയത്ത് എടാ മോനെ കേട്ടിട്ട് തന്നെ പേടിയാവുന്നല്ലോടാ, അയാളുടെ ഓരോ കഥകൾ കേട്ടിട്ട് പേടിയാവാടാ, ഒറ്റയടിക്ക് മൂന്ന് പേരെ കൊന്ന ആളാണെന്നാ പറഞ്ഞത്.
ഹോ, ജയില് സ്വന്തം തറവാട് പോലെയാണെന്നൊക്കെയാടാ കേട്ടത്. അപ്പൊ ദേ നോക്ക്, അമ്മാവന്റെ പേര് കേട്ടാലേ ബോംബെയിലെ അതോ ലോകമൊക്കെ കിടുകിടാന്ന് വിറയ്ക്കുമെന്നൊക്കെയാ പറഞ്ഞതെന്നൊക്കെ പറയുമ്പോൾ അതൊക്കെ നമ്മളെ വെറുതെ പേടിപ്പിക്കാൻ വേണ്ടി പറയുന്നതല്ലേ അമ്മേ. ദേ എന്നെ ഇവിടെ നിന്ന് ഓടിക്കണം, അതിനു വേണ്ടിയുള്ള സൂത്രം ഇത്. എൻ്റെ അമ്മയെ എനിക്കിതൊക്കെ അറിയാമെന്ന് പറയുമ്പോൾ എന്തോ എനിക്കങ്ങനെയൊന്നും തോന്നുന്നില്ല മോനെ, എന്തോ പ്രശ്നമുണ്ടടാ. അമ്മാവൻ വരും, സ്ക്രൂ ഡ്രൈവർ പുറത്തെടുക്കും, കുത്തും, അയ്യോ തിരിക്കും, അയ്യോ എനിക്ക് ഓർക്കാനേ വയ്യേ, എൻ്റെ പൊന്നുമോനെ അതോടെ തീരും എന്ന് പറയുമ്പോൾ എൻ്റെ വായിലിരിക്കുന്ന കേൾക്കും കേട്ടോ, ഒന്ന് മിണ്ടാതിരിക്കാൻ പറഞ്ഞു. എനിക്ക് മരിക്കാൻ പേടിയൊന്നുമില്ല, എനിക്ക് പേടിയുണ്ട്, ഞാനും മരിക്കണ്ട നീയും മരിക്കണ്ട, അമ്മയാടാ ഞാൻ, എൻ്റെ വേദന നീ ഒന്ന് തിരിച്ചറിയടാ എന്നൊക്കെ രാജലക്ഷ്മി പറയുമ്പോൾ എൻ്റെ പൊന്നമ്മേ, എൻ്റെ അമ്മ ഇങ്ങനെ ഒരാളുണ്ടായിരുന്നെങ്കിൽ എവിടെയായിരുന്നു അമ്മ ഇത്രയും കാലം, എന്തുകൊണ്ട് അയാൾ നേരത്തെ വന്നില്ല എന്നൊക്കെ ചോദിക്കുമ്പോൾ എടാ ജയിലിലായിരുന്നെന്ന് അയാൾ, തീഹാർ ജയിലിൽ. എൻ്റെ പൊന്നമ്മേ, അമ്മ എന്തൊക്കെ വിഡ്ഢിത്തരം നീ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, ഇത് ഇവർ മാത്രം അറിഞ്ഞ കേസാ അമ്മേ. എടാ അയാൾ അധോലോകം മാത്രമല്ല ഉഗ്രവാദിയും കൂടിയാ. അപ്പോഴത്തേക്കും ഉഗ്രവാദി അല്ലമ്മേ, തീവ്രവാദി. എടാ എനിക്ക് പേടിയാവുന്നടാ. എൻ്റെ പൊന്നമ്മ, അമ്മ ഇങ്ങനെ കരയാതെ, എന്ത് വന്നാലും ഈ ഞാൻ നേരിടും. കേസ് നിർണായകമായ ഒരു വഴിത്തിരിവിലെത്തി നിൽക്കുകയാണ്. ഫിഫ്റ്റി ഫിഫ്റ്റി ചാൻസ് എന്നാണ് ഡോ ഇവിടെ വക്കീൽ നമ്മളോട് പറഞ്ഞിരിക്കുന്നത്. ആ ഒരു സാഹചര്യത്തിൽ സ്ക്രൂ ഡ്രൈവർ ഇറക്കി എന്നെ വീഴ്ത്താനാണ് അവരുടെ പരിപാടി. ഞാൻ വീഴും അമ്മേ, ഞാൻ വീഴാനൊന്നും പോകുന്നില്ലെന്നേ, അമ്മ ധൈര്യമായിട്ടിരിക്കമ്മേ. പക്ഷെ അമ്മയ്ക്ക് നല്ല പേടിയുണ്ടല്ലേ? ഉം പേടിയുണ്ടടാ മോനെ, ആ പേടി നമുക്ക് പരിഹരിച്ചാ പോരെ. അമ്മ ധൈര്യമായിട്ടിരിക്കുക. ഞാൻ എന്തായാലും ഇന്ന് എൻ്റെ മുട്ട വക്കീലിനെ ഒന്ന് കാണാം, വരാൻ പോകുന്ന അമ്മാവനെ കുറിച്ച് പറയാം. ഉം എന്നിട്ട് മുട്ടയുടെ അഭിപ്രായം എന്താന്ന് വെച്ചാൽ അതറിയട്ടെ, എന്നിട്ട് അതുപോലെ നമുക്ക് ചെയ്യാം എന്താ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നേരെ ഇന്ദ്രൻ നമ്മുടെ വക്കീലെ കാണാൻ പോവാ. വക്കീൽ അവിടെ നിന്ന് ആലോചന തുടങ്ങി, എന്താടാ ഇനി ചെയ്യാൻ പറ്റുക എന്നുള്ളത്. അപ്പൊ എടാ ആരാടോ ഈ അമ്മാവൻ, ഏ ഇത്രയും ദിവസം ഇല്ലാതിരുന്ന ആളെങ്ങനെ പെട്ടെന്നൊരു ദിവസം പൊട്ടിമുളച്ചു എന്ന് വക്കീൽ ചോദിക്കുമ്പോ എനിക്കറിയില്ലടോ, ഞാനിതൊന്നും അറിഞ്ഞതുമല്ല. എൻ്റെ ദൈവമേ, അവനെ കൊടും ക്രിമിനലാണെന്നാ ഞാൻ കേട്ടത്, സ്ക്രൂ ഡ്രൈവറാണത്രേ. മൂപ്പരുടെ ടൂള് അതിങ്ങനെ വയറ്റിലോട്ട് കയറ്റി എന്നിട്ടിങ്ങനെ തിരി തിരിക്കും, അപ്പൊ കുടലുമാല ഇങ്ങനെ പുറത്തോട്ട് വരും. ഏ ഹോ, അങ്ങനെയൊക്കെ സംഭവിച്ചാല് ആ ബോഡി അതുകൊണ്ട് ഒരു ചന്തം ഉണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പൊ നിർത്തണോ നിർത്തണോ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ഇന്ദ്രൻ കിടന്ന് ഒച്ച വെക്കാം. അപ്പോൾ ഞാനെന്താ അയാളെ പേടിച്ച് താമസം മാറണമെന്ന് ചോദിച്ചു. അയ്യോ നോ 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 നോ, ഒരിക്കലും മാറാൻ പാടില്ല, മാറുകയേ ചെയ്യരുത്, ഒരിക്കലും അത് ചെയ്യരുത്, ചെയ്യാൻ പാടില്ല കേട്ടോ. ഇനി അങ്ങനെ എങ്ങാനും ചെയ്താൽ പിന്നെ ഒരിക്കലും തനിക്ക് അവിടെ തിരിച്ചു കയറാനായിട്ട് പറ്റത്തുമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ തനിക്കറിയാം ഉം എന്താ സംഭവിക്കാൻ പോകുന്നത്. ആ വീട്ടിൽ താമസിച്ച് ഞാനങ്ങ് സുഖം പിടിച്ചു പോയി വക്കീലേ. സമയാസമയത്ത് ഭക്ഷണം, വിശ്രമം, ഓ എന്തൊരു സുഖം അവിടെ. അപ്പോൾ അല്ലെങ്കിൽ അച്ചി വീട്ടിലെ പുറതെയൊക്കെ അങ്ങനെ തന്നെയാന്നേ, താൻ സുഖം പിടിച്ചു പോയെന്ന് അവർക്കും മനസ്സിലായി. അതുകൊണ്ടാണ് അവർ കൂതറ അമ്മ അവനെ ഇറക്കിയത് നമ്മുടെ വക്കീല് പറയാ ഇന്ദ്രനോട്. അപ്പോൾ അങ്ങേര് ഇങ്ങോട്ട് വരുന്നതിന് മുൻപ് അങ്ങോട്ട് കയറി ഒരു പണി കൊടുത്താലോ? ആ ഇന്ദ്ര മോനെ, ഈ സേതുമാധവനെ സേതുമാധവനെ പോലും തല്ലി താഴെ ഇടാൻ തനിക്ക് പറ്റിയിട്ടില്ല. എടോ, തൻ്റെ നിലയ്ക്കും വിലയ്ക്കും പറ്റിയ ആളല്ല, ദേ തെരുവ് ഗുണ്ടയാണവൻ, അവൻ ഭയങ്കര പ്രശ്നക്കാരനാണെന്നും പറഞ്ഞുകൊണ്ട് വക്കീൽ ഇന്ദ്രനോട് പറയണം. അതെ, ഒരു വഴി ഞാൻ തനിക്ക് വേണേൽ പറഞ്ഞുതരാം. ഒരു കാര്യം താൻ പ്രത്യേകിച്ച് ഓർത്തോളണം, ആ വീട്ടിൽ നിന്ന് താൻ ഇറങ്ങരുത്. സ്ക്രൂ ഡ്രൈവർ അമ്മാവൻ വന്നാലും ആര് വന്നാലും ഇറങ്ങരുത്, താൻ അവിടെ തന്നെ ഉണ്ടാകണമെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ വക്കീൽ ഉപദേശങ്ങൾ പറഞ്ഞു കൊടുത്തിട്ട് അവിടെ നിന്ന് പോയി. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ പല്ലവിയും സേതുവും കൂടി നമ്മുടെ ഊർമിളയെ കാണാനായിട്ട് ചെല്ലുക. അപ്പൊ ഇവര് ഇന്ദ്രൻ്റെ അടുത്ത് ഇറക്കിയ ആയുധത്തെ പറ്റിയുള്ള കാര്യങ്ങൾ പറഞ്ഞു. ഇന്ദ്രൻ പേടിച്ചിട്ടുണ്ടോന്നൊന്നും അറിയില്ല എന്ന് പറഞ്ഞു. എന്തായാലും അതൊരു നല്ല കാര്യമാണെന്ന രീതിയിൽ ഊർമിള ഇങ്ങനെ പറയാം, കണിശക്കാരൻ, ആർക്കു വേണ്ടിയും സ്വന്തം നട്ടെല്ല് വളയ്ക്കാൻ തയ്യാറാവാത്ത ഒരു മാന്യനാണ് വരാൻ പോകുന്നതെന്നുള്ള കാര്യങ്ങൾ നമ്മുടെ ഊർമിള പറയാം. അപ്പോൾ ഈ ഈ വക്കീലിനെയും ഒരു പക്ഷേ ഇന്ദ്രൻ സ്വാധീനിച്ചു എന്നാൽ അങ്ങനെ സ്വാധീനിക്കാനൊന്നും പറ്റില്ല, അത്തരം ഒരാളല്ല ഈ വരുന്ന ഗോപി വക്കീൽ എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ ഊർമിള അങ്ങ് പറഞ്ഞു. ശരി ആയിക്കോട്ടെ, എന്നാ അത് ഞങ്ങളങ്ങ് വിട്ട് കളഞ്ഞിരിക്കുന്നു. വേറൊരു സംശയം ചോദിച്ചോട്ടെ, അതെ, എങ്ങനെയായിരിക്കും ഈ ബോബി വക്കീലെ ഇന്ദ്രൻ മനോരോഗിയാണോ ഇല്ലയോ എന്ന് തിരിച്ചറിയാൻ പോകുന്നത്? എന്തായിരിക്കും അതിനുവേണ്ടി അദ്ദേഹം സ്വീകരിക്കുന്ന വഴി എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പം അതൊന്നും എനിക്കറിയില്ല, വളരെ വ്യത്യസ്തമായ വഴികളിലൂടെ സഞ്ചരിക്കാൻ ഇഷ്ടപ്പെടുന്ന ഒരാളാണ് അദ്ദേഹം എന്ന കാര്യം പറഞ്ഞു. പിന്നെ ഇതുവരെ എന്നെ ഒന്ന് വിളിച്ചിട്ട് പോലും ഇല്ല എന്നുള്ള കാര്യങ്ങളും ഊർമിള പറയുക കേട്ടോ. ആ സമയത്ത് അദ്ദേഹം എങ്ങനെയാണ് അവിടെ വരാൻ വിചാരിക്കുന്നതെന്ന് എനിക്കറിയില്ല. അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെതായ ഒരു കാഴ്ചപ്പാടുണ്ടാവും, അതുകൊണ്ടായിരിക്കും അദ്ദേഹം എന്നെ പോലും വിളിക്കാത്തതെന്ന കാര്യമൊക്കെ പറയുക. എന്തായാലും ഈ ഒരു വരവോടെ നമ്മുടെ കേസിൽ അവസാനത്തെ സ്റ്റെപ്പ് നടക്കുമെന്ന് നമുക്ക് ഉറപ്പിക്കാം എന്ന കാര്യവും നമ്മുടെ ഊർമിള അങ്ങ് പറഞ്ഞു. ഇവരിങ്ങനെ പ്രതീക്ഷകളോടുകൂടി ഇരിക്കുക, ഒന്നുകിൽ ഇന്ദ്രൻ പരാജയപ്പെടുമെന്നും അല്ലെങ്കിൽ മെഡിക്കൽ ബോർഡ് അവരെ തെറ്റിദ്ധരിപ്പിച്ചതുപോലെ ഗോപി വക്കീലിനെയും ഇന്ദ്രൻ തെറ്റിദ്ധരിപ്പിക്കും എന്നുള്ള കാര്യം ഉറപ്പാണെന്ന കാര്യമൊക്കെ ഇവരിങ്ങനെ പറയണു. അപ്പൊ അങ്ങനെ ആ ഒരു ഇതെല്ലാം പറഞ്ഞിരിക്കുമ്പം അങ്ങനെ എങ്ങാനും പറയൂ ഊർമിള, അങ്ങനെയൊന്നും പറയല്ലേ, എനിക്ക് എങ്ങനെയെങ്കിലും ഡിവോഴ്സ് ഒന്ന് കിട്ടിയാൽ മതിയെന്നും പല്ലവി പറയുക. ഡിവോഴ്സ് കിട്ടിയില്ലെങ്കിൽ പിന്നെ ഞാൻ ജീവിച്ചിരുന്നിട്ട് പോലും പ്രയോജനമില്ല എന്ന് പറഞ്ഞപ്പോൾ എന്തായാലും ഇത്രത്തോളം ആയില്ലേ, ഗോപി വക്കീൽ എന്നുള്ളൊരു കടമ്പ കൂടി നമുക്ക് കടക്കാം, ഏ നിങ്ങൾ ധൈര്യമായിട്ടിരിക്കാൻ പറഞ്ഞു. ഊർമിള ധൈര്യം പകർന്നു കൊടുക്കുക കേട്ടോ. എന്തായാലും ഗോപി വക്കീലിന് വേണ്ടതെല്ലാം ഇന്ദ്രനായിട്ട് തന്നെ അങ്ങ് ഇട്ട് കൊടുത്തോളും, നിങ്ങൾ ടെൻഷൻ അടിക്കണ്ടെന്ന് പറഞ്ഞു. അല്ലെങ്കിൽ തല ഉയർത്തി പിടിച്ച് തന്നെ അങ്ങ് നിൽക്കുക, ഇതിലേതാണ് ഇന്ദ്രൻ സ്വീകരിക്കാൻ പോകുന്നത് എന്നൊന്നും നമുക്കറിയില്ലല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പറയാം. ഇന്ദ്രൻ വീഴുമെന്നും തന്നെ എൻ്റെ മനസ്സ് പറയുന്നതെന്നിങ്ങനെ ഊർമിള പറയുമ്പോൾ അതിനുവേണ്ടിയാണ് ഞാനും കാത്തിരിക്കുന്നതെന്നുള്ള കാര്യം നമ്മുടെ പല്ലവിയും പറഞ്ഞു. അങ്ങനെ ദേ ഇന്ദ്രനെ പൂട്ടാൻ അവരിങ്ങനെ കൊണ്ടുവരുന്ന ആ ഒരു കാര്യമൊക്കെ പറഞ്ഞു. അവർ തമ്മിൽ സംസാരിച്ച് പിരിഞ്ഞു. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ അതേ വക്കീൽ വരുന്നതിനെ പറ്റി ശോഭാമയൊക്കെ അവിടെ ഇങ്ങനെ സംസാരിക്കുക. ഇനിയിപ്പോൾ ഇവരുടെ നമ്മുടെ പല്ലവിയുടെ കേസിന് വരുന്നതാണെങ്കിലും ഒരു അപരിചിതനല്ലേ അയാൾ എന്നിങ്ങനെ, അങ്ങനെ ഒരാളെ എങ്ങനെ നമ്മുടെ വീട്ടിൽ കയറ്റി നമ്മൾ താമസിപ്പിക്കും എന്നൊക്കെ ഇങ്ങനെ ശോഭാമ ചോദിക്കുമ്പം ഇന്ദ്രജിത്ത് ഇവിടെ താമസിക്കുന്നില്ലേ അമ്മേ, അത്രയും അപകടമുണ്ടോ അദ്ദേഹം വന്ന് താമസിക്കുന്നതിൽ? അപ്പോൾ നമ്മുടെ പാറുവും ഇതൊക്കെ കേട്ടോണ്ടിരിപ്പുണ്ട്. നമ്മുടെ മുന്നിൽ വേറെ വഴികളും കാര്യങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ടല്ലേ അമ്മേ നമ്മളിതൊക്കെ നോക്കുന്നത്. കീഴ്ക്കോടതികളിൽ സാധാരണ അമിയസ് അമിയസ്ക്യൂരിയെ നിയമിക്കാറില്ല. എന്തായാലും നമ്മുടെ ഭാഗ്യമായിട്ട് വേണം ഈ ഒരു കാര്യത്തെ നമ്മൾ കാണാൻ എന്നൊക്കെ പറഞ്ഞു പല്ലവി. അപ്പോൾ കോടതിയുടെ കണ്ണാണ് വരുന്നയാളെന്നും എനിക്ക് ഒറ്റ കാര്യത്തിൽ മാത്രമേ സംശയമുള്ളൂ, അമിയസ്ക്യൂരി കൊടുക്കുന്ന ആ ഒരു റിപ്പോർട്ട് ജഡ്ജിക്ക് കൺഫേം ആയിരിക്കണമെന്നുള്ളത്. സാധാരണഗതിയിൽ അത് അംഗീകരിക്കില്ലേ എന്ന് ചോദിച്ചപ്പം അംഗീകരിക്കേണ്ടതാണെന്ന് പല്ലവി പറഞ്ഞു. എന്ന് വെച്ചാൽ അംഗീകരിക്കാതിരിക്കാനും സാധ്യതയുണ്ടെന്നല്ലേ അർത്ഥമെന്ന് നമ്മുടെ ശോഭാമ്മ. അപ്പോൾ കോടതിയുടെ വിവേചനാധികാരത്തിൽ പെടില്ലേ അമ്മേ അതൊക്കെ, നിയമത്തിന് അതിൻ്റെതായ കോംപ്ലിക്കേഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ടമ്മേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ പല്ലവി ഇങ്ങനെ പറയാം. അപ്പോൾ അദ്ദേഹം വരണമെന്ന് തന്നെയാണ് എനിക്കും. ഇന്ദ്രജിത്ത് ഒരു സൈക്കോയാണെന്ന് കോടതിക്ക് ബോധ്യപ്പെടണമെന്നുണ്ടെങ്കിൽ അത് മാത്രമേ ഉള്ളൂ ഒരു വഴിയെന്ന് പാറുവും പറഞ്ഞു. അപ്പോൾ അതെ, അത് തന്നെയാണ് ശരി, നമ്മൾ കുറച്ചൊക്കെ സഹിക്കേണ്ടി വരുമെന്ന് പല്ലവി ഇങ്ങനെ അമ്മയോടും അനിയത്തിയോടും പറയുക. പിന്നെ സാറ് വരുന്നത് അമ്മാവൻ്റെ രൂപത്തിലായതുകൊണ്ട് കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഇവർ അദ്ദേഹം വരുന്നതിനെ പറ്റിയൊക്കെയുള്ള കാര്യങ്ങളെല്ലാം സംസാരിക്കുന്നു. അപ്പോൾ ഇതൊക്കെ ശരിയാവും മോളെ എന്ന് ചോദിക്കുമ്പോൾ അത്രമേൽ ഉറപ്പുള്ളത് കൊണ്ടാണമ്മേ ഊർമിള ഈ ഒരു കാര്യം സജസ്റ്റ് ചെയ്തതും ഇദ്ദേഹത്തിനെ തന്നെ സജസ്റ്റ് ചെയ്തതും. അതുകൊണ്ട് അമ്മ ധൈര്യമായിട്ടിരിക്കാൻ പറഞ്ഞു പല്ലവി. എന്തൊക്കെയാ സംഭവിക്കാൻ മോനെ എന്നും പറഞ്ഞുകൊണ്ട് ശോഭാമ്മ അവിടെ വിഷമിച്ചെങ്ങനെ ഇരിക്കാം. ഇതെല്ലാം കഴിഞ്ഞ് തൊട്ടടുത്ത നിമിഷം വീട്ടുമുറ്റത്തേക്ക് ഇതേ ഒരാൾ വരുന്നു. വലിയൊരു വീഡിയൊക്കെ വലിച്ച് കയ്യിലൊരു തോക്കൊക്കെ പിടിച്ച് താനി ഒരു ഗുണ്ട സെറ്റപ്പ്. അപ്പോഴാണ് നമ്മുടെ രാജലക്ഷ്മി ഇങ്ങനെ നടന്നു വരുന്നതും ഇദ്ദേഹത്തിനെ കാണുന്നത്. കൂളിംഗ് ഗ്ലാസ് ഒക്കെ വെച്ച് ഒരു തൊപ്പിയൊക്കെ വെച്ച് അദ്ദേഹം ഇങ്ങനെ വന്ന് നിൽക്കുക. ഇദ്ദേഹത്തിനെ കണ്ടപ്പോൾ നമ്മുടെ രാജലക്ഷ്മി എന്നും പറഞ്ഞ് ഇങ്ങനെ നോക്കുക കേട്ടോ. കൂളിംഗ് ഗ്ലാസ് ഒക്കെ ഇങ്ങനെ പതുക്കെ താഴ്ത്തി അദ്ദേഹം ഇങ്ങനെ രാജലക്ഷ്മിയെ നോക്കി. അപ്പോഴേക്കും കാലും വെച്ചോണ്ട് നമ്മുടെ രാജലക്ഷ്മി ജീവനും കൊണ്ട് ഓടി ഇന്ദ്രൻ്റെ അടുത്തേക്ക് നിന്നു. എടാ സ്ക്രൂ ഡ്രൈവർ അവനെത്തിയത് അമ്മാവൻ വന്നെന്ന്. അപ്പോഴേക്കും ഇന്ദ്രൻ ചാടി അങ്ങ് എഴുന്നേറ്റു. ഏ അങ്ങ് മാറ എന്ന് പറഞ്ഞുകൊണ്ട് ഇന്ദ്രൻ അങ്ങ് പോകാൻ നോക്കുമ്പം നീ ഇപ്പം അയാളുടെ മുന്നിലൊന്നും ചെന്ന് ചാടണ്ട, അപ്പം മാറി നിൽക്കാമേ, എനിക്ക് അധോലോകം പുല്ലാണ് പുല്ല്, ഇന്ന് രണ്ടിലൊന്ന് ആങ്ങിയിട്ട് തന്നെ കാര്യമെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ഇന്ദ്രൻ അങ്ങ് ചെല്ലും. എടാ മോനെ ഞാനൊന്ന് പറഞ്ഞോട്ടെ എന്നും പറഞ്ഞുകൊണ്ട് അങ്ങോട്ടേക്ക് ചെല്ലും കേട്ടോ നമ്മുടെ ഇന്ദ്രൻ. അപ്പോൾ മോ മോൻ്റെ പുറകെ ഇതും പറഞ്ഞുകൊണ്ട് അമ്മ അങ്ങ് ചെല്ലുന്നു. ഈ സമയത്ത് അദ്ദേഹം അകത്തേക്ക് കയറി. അപ്പോഴേക്കും പല്ലവി ഓടി ചെന്നിട്ട് നമസ്കാരം അമ്മാവാന്നൊക്കെ പറഞ്ഞു. അപ്പോൾ പ്രണാമം എന്നൊക്കെ പറഞ്ഞ് അദ്ദേഹം നിൽക്കുക. നാട്ടിൽ ഇത്രയും ചൂടുണ്ടെന്ന് നീ ഫോൺ ചെയ്തപ്പോൾ പറഞ്ഞില്ലല്ലോ മോളെ, ഇതേ ഇത് ഭയങ്കര ചൂടാണല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അദ്ദേഹം ഭയങ്കര ഹിന്ദിയൊക്കെ പറയുന്നു. ആ സമയത്ത് ആ ആ ആ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ പല്ലവി ഇങ്ങനെ കണ്ണുകൊണ്ട് കാണിച്ചു കൊടുക്കുന്നു. അപ്പോൾ അമ്മയും മോനും കൂടെ അവിടെ നിൽക്കുന്നു. ഏ എടാ എന്നതാണ് ഇവരീ പറയുന്നതെന്നൊക്കെ ചോദിച്ചു. എൻ്റെ അമ്മയെ കാലാവസ്ഥയാ ഹിന്ദിയാ പറഞ്ഞത്, ബോംബെക്കാരനല്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇന്ദ്രൻ ഇങ്ങനെ അമ്മയ്ക്ക് തിരുത്തി കൊടുക്കുക. കഴിഞ്ഞ ദിവസം കഴിഞ്ഞ ആഴ്ച ഞാൻ തീഹാർ ജയിലിൽ നിന്ന് ഇറങ്ങിയതേ ഉള്ളൂ എന്നും അന്ധേരിയിലൊരു ചേരി കത്തിച്ചത് ഞാൻ ഒറ്റയ്ക്കായിരുന്നല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇദ്ദേഹം നിന്ന് പറയുമ്പോൾ ചുമ്മാ ചുമ്മാ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ഇന്ദ്രൻ അവിടെ നിന്ന് പറയാം. അപ്പോൾ ഒറ്റ രാത്രി കൊണ്ട് ചേരി ഒഴിപ്പിച്ചു കൊടുക്കണമെന്ന് ഒരാൾക്ക് ഭയങ്കര നിർബന്ധം. അപ്പൊ പിന്നെ ചെയ്യാതിരിക്കാൻ പറ്റില്ലല്ലോ. അപ്പൊ മജുങ്കാർ അദ്ദേഹമായിരുന്നു ആളെന്ന് പറഞ്ഞു. മജുങ്കാർ അതാരാന്നൊക്കെ ചോദിച്ചു നമ്മുടെ പല്ലവി. അപ്പൊ വേദനിക്കുന്ന ഒരു പാവം കോടീശ്വരനാണെന്നൊക്കെ നമ്മുടെ അമ്മാവൻ പറയുന്നു. ഞാൻ എന്ത് ചെയ്യുന്നതിന് മുൻപും രണ്ടു പേരോട് അഭിപ്രായം ചോദിക്കുമെന്നും ഇങ്ങനെ അദ്ദേഹം പറയുമ്പോൾ അതാരോട് അമ്മാവാന്നും പല്ലവി. ഒന്ന് എൻ്റെ മനസാക്ഷിയോട്, അപ്പൊ രണ്ടാമത്തെ ആളാരാ? അപ്പോ എൻ്റെ ബുദ്ധിയോട്. ഉം ആ അവര് രണ്ടുപേരും പെർമിഷൻ തന്നാൽ അതോടെ ഞാനങ്ങ് ചെയ്യുമെന്ന് പറഞ്ഞു, കൊന്നു കളയുമെന്ന് അങ്ങനെയൊക്കെ നിന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക. ഇതൊക്കെ കേട്ടപ്പോ അയ്യോ അമ്മേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രാജലക്ഷ്മി ഭയങ്കര കരച്ചിൽ. എൻ്റെ അമ്മയൊന്നും മിണ്ടാതിരിക്കുന്നു പറഞ്ഞുകൊണ്ട് ഇന്ദ്രൻ. ആ സമയത്ത് നമ്മുടെ ചേട്ടൻ ഇവരെ രണ്ടുപേരെയും കണ്ട് ഇവരുടെ രണ്ടുപേരുടെ അടുത്തേക്ക് വരുവാ. ഇന്ദ്രനൊക്കെ ഇങ്ങനെ പേടിച്ച് നിൽക്കുക. എന്നാൽ പേടി അഭിനയിക്കാൻ പറ്റത്തുമില്ല, പേടി കാണിക്കാനും പറ്റത്തില്ല. ധൈര്യമൊക്കെ ഇങ്ങനെ സ്വരുക്കൂട്ടി ഇങ്ങനെ നിൽക്കുക കേട്ടോ. അപ്പോ അങ്ങനെ എൻ്റെ പിള്ളേർക്ക് എന്തെങ്കിലും ഒരു പ്രശ്നം വന്നാൽ ഞാൻ ഇടപെട്ടില്ലെങ്കിൽ പിന്നെ ഞാൻ എന്തിനാടി നിന്റെ അമ്മാവനാന്നും പറഞ്ഞ് നടക്കുന്നതെന്ന് ചോദിച്ചുകൊണ്ട് പല്ലവിയോടൊക്കെ അദ്ദേഹം വന്നിങ്ങനെ പറയുക. അപ്പൊ നമ്മുടെ പല്ലവി ചിരിക്കുക. പെട്ടെന്ന് രാജലക്ഷ്മി എടാ മോനെ എന്ന് പറഞ്ഞ് അവിടെ നിൽക്കുന്നു. ഇവിടെ സ്കൂട്ടർ ഇരിപ്പുണ്ടോ, ഉപയോഗിക്കേണ്ടി വരും എന്നും പറഞ്ഞിട്ട് അദ്ദേഹം. അപ്പൊ ഈ തോക്ക് ഉപയോഗിക്കാറില്ലേ എന്ന് ചോദിച്ചു നമ്മുടെ പാറു. ഇത് ബഡാ ടീംസിന് വേണ്ടിയിട്ടുള്ളതാണ് ബേട്ടി എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ പാറു അങ്ങനെ തോക്കും പിടിച്ചിങ്ങനെ നിൽക്കുക കേട്ടോ. അങ്ങനെ ദേ അവരെ ഇതറാവെന്ന് പറഞ്ഞ് വിളിച്ചു. അപ്പോൾ എടാ നിന്നെയാ വിളിക്കുന്നത് ചെല്ലടാന്ന് പറഞ്ഞു രാജലക്ഷ്മി. ആ പിന്നെ എന്ന് പറഞ്ഞുകൊണ്ട് ഇന്ദ്രൻ ഇങ്ങനെ നിൽക്കാം. ഇത് റസാലെന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഒറ്റ ഒച്ച വയ്ക്കല. അപ്പോഴത്തേക്ക് എന്നെയും വിളിച്ചു, ഞാനും വരാമെന്ന് പറഞ്ഞുകൊണ്ട് രാജലക്ഷ്മി കൂടെ പോവാ. എന്നിട്ട് അദ്ദേഹത്തിന് മുന്നിൽ ചെന്നിട്ട് എൻ്റെ മോൻ പാവാ, ഹാ അയാൾക്ക് സാധു എന്നൊക്കെ പറഞ്ഞു. അപ്പൊ തൂക്കോനാന്നും ചോദിച്ചിങ്ങനെ. അപ്പൊ മാതാജി തള്ള ഞാൻ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പറയുമ്പം ദൂരാജ ദൂരാജ, അമ്മയോട് മാറി നിൽക്കാനാ പറഞ്ഞത്. ആ പറഞ്ഞ പോരെ മാറൂലേ എന്നും പറഞ്ഞുകൊണ്ട് രാജലക്ഷ്മി ഇങ്ങനെ പേടിച്ച് പറിച്ചിങ്ങനെ നിൽക്കുമ്പോൾ നമ്മുടെ ചേട്ടൻ ഇന്ദ്രനെ ശരിക്കും എടുത്തിട്ടൊന്ന് കുടയുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണം കേട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. എല്ലാവരുടെ സപ്പോർട്ടിനും സ്നേഹത്തിനും ഒത്തിരി നന്ദി അറിയിക്കുന്നു. അടുത്ത സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി.